നമസ്കാരം. ഏകദേശം എഴുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെ, പ്രധാന കപ്പൽ പാതയിൽ നിന്നും എഴുന്നൂറോളം നോട്ടിക്കൽ മൈൽ അകലെയുള്ള ഒരു പോർട്ട്, ഒരു പ്രദേശം അവർക്ക് ലോകത്തിന്റെ ലോജിസ്റ്റിക്സ് ഹബ്ബാകണം. ചങ്കൂറ്റം അപാരമാണ്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. തിരിയാത്ത ഭൂമിയെ ചവിട്ടിത്തിരിപ്പിക്കണം. ഈ മുദ്രാവാക്യത്തിൽ ആകൃഷ്ടരായ ഒരു തലമുറയാണ് ഞങ്ങൾ. അവസാനം പഴയ കെ എസ് വൈ എഫ്, പിന്നീടുണ്ടായ ഡി വൈ എഫ് ഐ, അവർ തന്നെ ആ മുദ്രാവാക്യമൊക്കെ മറന്നു. വീണ്ടും അത് ഓർമ്മപ്പെടുത്തിയത് ചന്ദ്രബാബു നായിഡുവാണ്, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ കേട്ടപ്പോഴാണ് തിരിയാത്ത ഭൂമിയുടെ കഥ വീണ്ടും ഓർമ്മ വന്നത്. കടലും കപ്പലും എന്നൊക്കെ കേൾക്കുമ്പോൾ ആ വാർത്തയിൽ പ്രത്യേകിച്ച് കണ്ണുടക്കി നിൽക്കും. ചന്ദ്രബാബു നായിഡു അദ്ദേഹം പറയാണ്, അദ്ദേഹം ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് സൗത്ത് ഇന്ത്യയിൽ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കുന്നതിൽ കേരളത്തെ ഒഴിവാക്കിക്കൊണ്ട് ആന്ധ്ര, കർണാടക, തമിഴ്നാട് ക്യാപിറ്റലുകൾ ചെന്നൈ, ബാംഗ്ലൂരു, അമരാവതി, ഹൈദരാബാദ്. ഇന്നലെ പറഞ്ഞ അമരാവതി പോലും അദ്ദേഹം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബുള്ളറ്റ് ട്രെയിൻ ആലോചിക്കുന്നതെങ്കിൽ പ്രധാനമന്ത്രി പറയുന്നതിന് മുമ്പ് അദ്ദേഹം പറയുന്നു. അദ്ദേഹമാണ് ഇപ്പൊ സ്റ്റിയറിംഗ്, ഭരണത്തിന്റെ സ്റ്റിയറിംഗ് നിയന്ത്രിക്കുന്നത് ആരാണെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. പക്ഷെ അദ്ദേഹത്തിന് കേരളമോ ട്രിവാൻഡ്രമോ ഇല്ല. കേരളം തന്നെ ഒഴിവാക്കപ്പെട്ടു. അങ്ങനെ മെയിൻ സ്ട്രീമിൽ നിന്ന് കേരളത്തെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലെ ഭരണാധികാരികൾക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട്, ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹം കടൽ മേഖലയിൽ, കപ്പൽ മേഖലയെക്കുറിച്ച് സംസാരിക്കുന്നത്. Naidu says A P will become global logistics hub, wants port for every fifty kilometre along state's coast line. ആന്ധ്രയുടെ മുഴുവൻ തീരപ്രദേശത്ത് അൻപത് കിലോമീറ്റർ ഇടവിട്ട് ഒരു പോർട്ട് വേണം എന്നുള്ളതാണ്. അതിലൂടെ എന്താണ് അവർ ലക്ഷ്യം വെക്കുന്നത്? ഗ്ലോബൽ ലോജിസ്റ്റിക്സ് ഹബ്ബാണ്. ഇപ്പൊ ലോകത്തിന്റെ കപ്പൽ പാത നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും അടുത്ത് വരാവുന്നത് ഇന്ദിരാ പോയിന്റിനും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള ഒരു പോയിന്റ് എടുക്കുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് നോട്ടിക്കൽ മൈലാണ് അവരുടെ പ്രധാന വിശാഖപട്ടണം എന്ന് പറയുന്ന പോർട്ടിന്റെ അകലം. അതൊന്നും അവർക്ക് ഇങ്ങനെ സ്വപ്നം കാണുന്നതിന് അതൊന്നും അവർക്ക് തടസ്സമല്ല. അവർക്ക് ലോകത്തിന്റെ ഹബ്ബാകണം. നായിഡു അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. നായിഡുവിന്റെ ഒരു നൂറിലൊരു അംശമുള്ള ഒരാൾ കേരളം ഭരിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. He said the vast coast line of thousand fifty three kilometre is a big asset. അടിയട symbol.
കടൽ തീരം അസറ്റാണ്. അസത്തെന്നല്ല പറഞ്ഞത്, ഇവിടെ അസത്താണ് ചിലർക്ക് കടൽ തീരം, അസറ്റ് എന്നാണ് പറഞ്ഞത്, ആസ്തി. He said the vast coastline of thousand fifty-three kilometer is a big asset to A P and there would be a port every fifty kilometer in Andhra Pradesh. അവരുടെ ബ്ലൂ പ്രിന്റ് തയ്യാറാവുകയാണ്. ആന്ധ്രയുടെ ഭാവി, മുന്നോട്ട് പോകുന്ന ഭാവി എന്തായിരിക്കണം എന്നുള്ളതിന്റെ ബ്ലൂ പ്രിന്റ് ഇങ്ങനെയാണ്. കടലിനെ ബേസ് ചെയ്ത്, ബ്ലൂ ഇക്കോണമിയെ ബേസ് ചെയ്ത് നമ്മൾ എന്തൊക്കെയാണ് ചിന്തിക്കേണ്ടത്? ആന്ധ്രയുടെ കണക്കുകൂട്ടൽ അനുസരിച്ച് നമ്മൾ എന്തൊക്കെയാണ് ചിന്തിക്കേണ്ടത്? A P is working to make A P a logistic hub. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ലോജിസ്റ്റിക് ഹബ്ബാകാൻ അവർ ആലോചിക്കുന്നു. He said Andhra Pradesh is the best place in the East Coast gateway. കാര്യത്തിലോട്ട് വരുമ്പോൾ മൈന്യൂട്ട്, എന്താ പറയുക, ഡെവിൾ ഇൻ the details എന്ന് പറയും. താഴോട്ട് താഴോട്ട് വരുമ്പോൾ അവർക്ക് കിഴ ഇന്ത്യയുടെ കിഴക്കൻ തീരം മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ്. അവരുടെ കയ്യിലെങ്ങാനുമാണ് ടി ആർ വി കിട്ടിയിരുന്നെങ്കിലോ? ബാക്കി പ്രേക്ഷകർ ഊഹിച്ചോളൂ. The future holds opportunities in the logistics sector. ഭാവി ലോജിസ്റ്റിക്സ് സെക്ടറിലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. Logistics is crucial for sectors like agritech and food processing. അപ്പോ കാർഷിക വിളകൾക്ക് അവർക്ക് ഒരു പഞ്ഞവുമില്ല. ഇന്ത്യയുടെ തന്നെ നെല്ലറകളിൽ ഒന്നാണ് ആന്ധ്രാപ്രദേശ്. നമുക്ക് ആന്ധ്ര ആന്ധ്ര അരി കുംഭകോണം എന്നൊക്കെ അറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഫുഡ് മെറ്റീരിയൽസ് അവർ ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിന്റെ വാല്യൂ അഡീഷൻ, ഫുഡ് പ്രോസസ്സിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ ലോജിസ്റ്റിക്സ് രംഗം അവരെ വളരെയധികം സഹായിക്കും. We should stand on top in logistics. കുറഞ്ഞ ഒരു കോംപ്രമൈസും ഇല്ല, ഏറ്റവും മുകളിൽ തന്നെ അവർക്ക് നിൽക്കണം. അവർ എഴുന്നൂറ് നോട്ടിക്കൽ മൈൽ ഉള്ളിലാണ് എന്നുള്ളതൊന്നും അവർക്ക് വിഷയമല്ല. We should stand on top in logistics on the East Coast as we have six ports already. ഇപ്പൊ തന്നെ അവർക്ക് ഗംഗാവരം, കൃഷ്ണപട്ടണം, വിശാഖപട്ടണം തുടങ്ങി ആറോളം പോർട്ടുകൾ ഇപ്പൊ തന്നെയുണ്ട്. Four more ports are under construction. ആറിന് പുറമെ നാല് പോർട്ടുകൾ കൂടി ഇപ്പോൾ പണിയുന്നു. നമുക്ക് പതിനേഴ് പോർട്ടുകൾ ഉണ്ടെന്നാണ് നമ്മുടെ കേരള മാരിടൈം ബോർഡ് വെള്ളാന അവകാശപ്പെടുന്നത്. പതിനേഴ് പോർട്ടുകൾ ഉണ്ടെന്നാണ്. അതിൽ വല്ലാർപാടമില്ല. സംസ്ഥാനത്തിന് പതിനേഴ് പോർട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്താണ് ഈ ഈ വിഴിഞ്ഞവും ഇല്ല, ടി ആർ വിയും ഇല്ല, ഫിഷിംഗ് ഹാർബർ ഉൾപ്പെടെ പതിനേഴെണ്ണത്തിൽ എന്ത് മലമറിക്കുന്നു? ആർക്കും ഒരു പിടിയില്ല. ഇവിടെ പത്ത് പോർട്ടുകളാണ് അവർ ലക്ഷ്യം വെക്കുന്നത്, ആറ് പ്ലസ് നാല്. If we develop our ports, Telangana itself is asking us to develop one port. ആന്ധ്രയുടെ തീരം ആയിരത്തി അൻപത്തിനാല് ആയിരത്തി അൻപത്തി മൂന്ന് കിലോമീറ്റർ കടൽ തീരത്ത് തെലുങ്കാന ഇപ്പോൾ യാചിക്കുകയാണ്. തെലുങ്കാന ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, ആന്ധ്രാപ്രദേശിനെ വെട്ടിമുറിച്ച് വിട്ടത് മോശമായി പോയെന്ന്. ഒരു പോർട്ടിന്റെ സൗകര്യങ്ങൾ തെലുങ്കാന ചോദിക്കുന്നു. If you develop our ports, Telangana itself is asking us to develop one port. അവർക്ക് വേണ്ടി ഒരു പോർട്ട് ഡെവലപ്പ് ചെയ്ത് കൊടുക്കണം. They want to start a dry port in Telangana to connect Machilipatnam.
ആന്ധ്രയിലെ മച്ലിപട്ടണവുമായി കണക്ട് ചെയ്യുന്ന ഒരു ഡ്രൈ പോർട്ട് തെലങ്കാന ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. Chhattisgarh Chhattisgarh has no other option but to come to Visakhapatnam. Chhattisgarh എന്ന് പറയുന്ന സംസ്ഥാനത്തിന് വേറെ ഒരു ഓപ്ഷനും ഇല്ല, വിശാഖപട്ടണത്തോട്ട് വന്നേ പറ്റുള്ളൂ. Even Maharashtra is looking towards us. മഹാരാഷ്ട്രയുടെ കിഴക്കൻ ഭാഗങ്ങളിലോട്ട് കണക്ടിവിറ്റി വേണമെന്നുണ്ടെങ്കിൽ ആന്ധ്ര കടൽ ഒക്കെയാണ് അവർ നോക്കുന്നത്. അപ്പോൾ ഒരു കടലുള്ളവർക്കുള്ള ഡിമാൻഡ് മനസ്സിലാവുന്നുണ്ടല്ലോ. നമുക്ക് ഈ സ്വർണം വെച്ചുകൊണ്ട് എന്താ പറയുമല്ലോ, സ്വർണം വെച്ചിട്ട് എന്തിന് തെണ്ടി നടക്കുമെന്ന് ചോദിക്കുന്ന പോലെ ഇവിടെ ഇരിക്കുന്ന നിധി, അക്ഷയ നിധി എല്ലാ സംസ്ഥാനങ്ങൾക്കും, രാജസ്ഥാൻ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, കാശ്മീർ, ഉത്തരാഖണ്ഡ് എല്ലാവർക്കും വീതം വെച്ച് കൊടുത്ത് ഉള്ള അഡ്വാൻസ് വാങ്ങിക്കൊണ്ട് ബർത്ത് ഓഫർ ചെയ്താൽ പഞ്ഞം തീരും. കേരളത്തിന്റെ പഞ്ഞം ഇപ്പോഴേ തീരും. അതിനൊരു മാർക്കറ്റിംഗ് ബുദ്ധി വേണം, ഒരു സാധനത്തെ മാർക്കറ്റ് ചെയ്യാനുള്ള കഴിവ് വേണം, അതിന് എന്താണ് ആസ്തി എന്നുള്ളത് തിരിച്ചറിവുണ്ടാവണം. അതിന് ചന്ദ്രബാബു നായിഡുവിനെ പോലുള്ളവരെ ഒന്ന് പോയി ശിഷ്യപ്പെടണം. ഈ ആസ്തിയും വെച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്ന, കബളിപ്പിക്കുന്ന, പീഡിപ്പിക്കുന്ന ട്രാക്കത്തോണിലെ അടുത്ത കഥ അങ്ങനെയാണ്. വിഷ്ണു നമ്മുടെ ഇത്രയും നാളത്തെ ഏകദേശം നൂറ്റി അറുപത് നൂറ്റി എഴുപതോളം കണ്ടെയ്നറുകൾ നമ്മൾ കണ്ടെത്തി ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തുറമുഖവുമായി ബന്ധപ്പെട്ട് സാധ്യതകളുള്ളത് മാത്രമാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഓരോ ദിവസം മൂന്ന് ട്രാക്കത്തോൺ വീതം അവതരിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന കണ്ടെയ്നറുകളുടെ എണ്ണം. ഇവിടെ വിഷ്ണുവിന്റെ ഫോർട്ടി ഫീറ്റ് ആണ്. ആദ്യമായിട്ടാണ് ഒരു റീഫർ കണ്ടെയ്നർ നമ്മൾ കാണുന്നത്. റീഫർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ അകത്തുള്ളത് താപനില നിയന്ത്രിച്ച് എന്ന് പറഞ്ഞാൽ പെരിഷബിൾ ഗുഡ്സ്, മത്സ്യം, മീറ്റ്, പച്ചക്കറി, മരുന്നുകൾ, മുട്ട തുടങ്ങിയ എല്ലാ പെട്ടെന്ന് ചീത്തയാവുന്ന എല്ലാ സാധനങ്ങളും ട്രാൻസ്പോർട്ട് ചെയ്യുന്നതാണ് റീഫർ കണ്ടെയ്നർ എന്ന് പറയുന്നത്. മുപ്പത്തിയൊന്നിനാണ് അദ്ദേഹം ഷൂട്ട് ചെയ്യുന്നത്. കണ്ടെയ്നർ പാസ് ചെയ്യുമ്പോൾ ഷൂട്ട് ചെയ്യാണ്. എങ്ങോട്ട് പോകുന്നു? മിക്കവാറും കന്യാകുമാരിന്നോ ട്രിവാൻഡ്രത്തുനിന്നോ ഉള്ള ഏതോ മത്സ്യക്കച്ചവടക്കാരുടെ സാധനങ്ങളാണ്, മത്സ്യ കയറ്റുമതിക്കാരുടെ ഉരുപ്പടിയാണ്. മുപ്പത്തിയൊന്നാം തീയതി പോകുന്നു. അഞ്ചാം തീയതി വരെ കൊച്ചിയിൽ ഉറങ്ങും. അഞ്ചാം തീയതി വരെ ഇപ്പോഴും ഇല്ല, വരുന്നുണ്ട്, കപ്പൽ വരുന്നുണ്ട്. മംഗലാപുരം മംഗലാപുരത്ത് എത്തിയിട്ടേ ഉള്ളൂ കപ്പൽ. അഞ്ചാം തീയതി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഞ്ചാം തീയതി ഇവിടെ നിന്ന് കയറി കാഴ്ചവെപ്പ് കേന്ദ്രത്തിലോട്ട് പോകും, കൊളംബോയിലോട്ട്. ഏഴാം തീയതി അവിടെ എത്തിക്കുന്നു. ഏഴ് തൊട്ട് ഏകദേശം പതിനേഴ് പത്ത് ദിവസം പൂർണ്ണ നിദ്ര, പ്യൂപ്പയിലോട്ട് പ്രവേശിക്കും. ഈ കാര്യത്തിൽ ഒരു പ്രത്യേകത കൂടിയുള്ള അഡീഷണൽ പൈസ ഈ കയറ്റുമതിക്കാരന്റെ പോക്കറ്റ് കീറുന്നതാണ്. കാര്യം റീഫറിന് twenty four hours power supply കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പൊ പവറിന്റെയും കൂടി പൈസ ഈ പാവപ്പെട്ട മനുഷ്യൻ കൊടുക്കേണ്ടി വരും. പതിനേഴാം തീയതി അവിടെ നിന്ന് വീണ്ടും രണ്ട് ട്രാൻസ്ഷിപ്മെന്റ് ഉണ്ട്, ഒന്നല്ല രണ്ട് ട്രാൻസ്ഷിപ്മെന്റ്. മലേഷ്യയിലെ തഞ്ചുങ് പലപ്പാസ്, കൊളംബോയിൽ നിന്ന് തഞ്ചുങ് പലപ്പാസിലോട്ട് പോകുന്നു. അവിടെയും ഇറക്കി വെക്കുന്നു, കാഴ്ചവെപ്പ് അവിടെയുമുണ്ട്, രണ്ടാമത്തെ ട്രാൻസ്ഷിപ്മെന്റ്. അവിടെ നിന്ന് പത്തൊൻപതാം തീയതി അവിടെ നിന്ന് കയറുന്നു.
ഇരുപത്തിയേഴിനാണ് ഹോജിമിൻ സിറ്റിയിലെത്തുന്നത്. അതിനിടയ്ക്ക് വേറെ എവിടെയെങ്കിലും പോർട്ടിൽ ട്രാൻസ്ഷിപ്മെന്റ് ആയിരിക്കില്ല, അല്ലെങ്കിൽ പിന്നെ എട്ട് ദിവസത്തിന്റെ ആവശ്യമില്ല. വിയറ്റ്നാമിലെ ഹോജിമിൻ സിറ്റി എന്ന് പറഞ്ഞാൽ വളരെ അടുത്താണ്. അപ്പോൾ തായ്ലൻഡിലോ തൈവാനിലോ വേറെ എവിടെയോ ലയം ചബാങ്ങോ വേറെ ഏതോ പോർട്ടിലൊക്കെ കയറുന്നുണ്ട്. എന്തായാലും സെയിലിംഗ് കമന്ററി ഇത് ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇരുപത്തി ഒൻപത് ദിവസമാണ് മൊത്തം. Trivandrum, Kochi, Colombo, Tanjung Pelepas, Ho Chi Minh City ഇരുപത്തിയൊൻപത് ദിവസം എടുക്കുമ്പോൾ ഇവിടെ ടി ആർ വി എന്ന വോങ്താവോ, വിയറ്റ്നാമിലെ വോങ്താവോയിലിട്ട് ആറ് ദിവസത്തിൽ ആറ് ദിവസം കൊണ്ട് അവിടെ എത്തി. പിന്നെ അരമണിക്കൂർ ബാർജിലോട്ട് പോയാൽ, അരമണിക്കൂറോ ഒരു മണിക്കൂറോ ബാർജിലോട്ട് പോയാൽ ഈ പറയുന്ന ഹോജിമിൻ സിറ്റിയിലെത്താം. അല്ലെ പോയിട്ട് അര ദിവസം എടുക്കാം. അക്ഷയ് അവിടെ പോയിട്ട് ആ കൊണ്ടുപോകുന്ന നദിയുടെയൊക്കെ ചിത്രങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോ ആറോ ഏഴോ ദിവസം കൊണ്ട് എത്താവുന്ന ഒരു ഒരു കണ്ടെയ്നർ ഇരുപത്തിയൊൻപത് ദിവസം കൊണ്ട്, അതും പെരിഷബിളാണ്. എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ മൊത്തം ചീത്തയായി പോകുന്ന സാഹചര്യമാണ്. ഗേറ്റ് ഒരു കാരണവശാലും നിങ്ങൾ തുറക്കരുത്.